നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിൽ കോൺഗ്രസിന് ഭരണം തിരിച്ചു കിട്ടാനുള്ള സാധ്യത ഏറുകയാണ്. വളരെയധികം അപ്രതീക്ഷിതമായ നീക്കങ്ങൾ ബിജെപിക്കുള്ളിൽ നടക്കുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അത് ഏറ്റവും പ്രാധാന്യത്തോടെ പറയേണ്ടത്, ഭജൻലാൽ സർക്കാർ ഒരുപക്ഷെ വീണാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഭജൻലാൽ സർക്കാരിനെ അവിടേക്ക് കൃത്യമായി അവരോധിക്കാൻ കാരണമായത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, വസുന്ധരയോടുള്ള മോദിയുടെ അന്ധമായ വിരോധം. അതാണ് വസുന്ധരയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കാൻ വലിയ രീതിയിൽ വിമ്മിട്ടം കാട്ടിയത്. ഭജൻലാലിനെ മുഖ്യമന്ത്രിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബിജെപി നേതൃത്വം അത്ഭുതത്തോടെയാണ് അത് കണ്ടതുപോലും. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവിടെ ബിജെപിക്കുണ്ടായ നഷ്ടം വളരെ വലുതാണ്. 2014-ലും 2019-ലും ബിജെപി ഒരു ക്ലീൻ സ്വീപ്പാണ് നടത്തിയത്. 25 ലോക്സഭാ സീറ്റുകളും നേടിയെടുത്തുകൊണ്ടുള്ള ഒരു തേരോട്ടം. എന്നാൽ ഇക്കുറി അത് 14-ലേക്ക് ചുരുങ്ങി. അതായത് ബിജെപിക്ക് 11 സീറ്റുകളുടെ നഷ്ടമാണ് അവിടെ ഉണ്ടായത് എന്നുള്ളത് അവരെ ഏറെ ആഘാതത്തിലാണ് ആഴ്ത്തിയിരിക്കുന്നത്. നിലവിലെ സംസ്ഥാന ഭരണത്തിൽ നോക്കിയാൽ പോലും കോൺഗ്രസിന് 70 സീറ്റുകൾ ഉണ്ട്. കോൺഗ്രസിലേക്ക് നിരവധിയായ സാമാജികർ എത്താനുള്ള സാധ്യത മുന്നിൽ കാണുകയാണ്. ഭജൻലാൽ സർക്കാരിനെ ഏറെ നാൾ അവിടെ പ്രതിഷ്ഠിക്കാമെന്ന് കരുതണ്ട എന്നാണ് കോൺഗ്രസ് കൊടുത്തിരിക്കുന്ന താക്കീത് പോലും. സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടാനുള്ള ലക്ഷ്യം കോൺഗ്രസ് നടത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴേ നടത്തി തുടങ്ങിയിരിക്കുന്നു. 2018-ൽ പൂർണ്ണ അധികാരത്തോടുകൂടി ചുമതലയേറ്റ അശോക് ഗെഹ്ലോട്ട് സർക്കാരിന് 5 കൊല്ലവും ഭരിക്കാൻ കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ തുടർച്ചയിലേക്ക് വരാൻ പറ്റാത്തതിന് കാരണമായത് സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പടലപ്പിണക്കമാണ്. അശോക് ഗെഹ്ലോട്ടിനെ കേന്ദ്രത്തിലേക്ക് പ്രത്യേകമായ സ്ഥാനം നൽകിക്കൊണ്ട് രാജസ്ഥാനിൽ നിന്നും മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനം നടക്കുകയാണ്. നിലവിൽ ഭജൻലാൽ സർക്കാരിനെ വീഴ്ത്താൻ കോൺഗ്രസ് പ്രത്യേകമായ നയമൊന്നും രൂപീകരിക്കുന്നില്ല. എന്നാൽ വളരെ വൈകാതെ തന്നെ ഭജൻലാലിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനം കോൺഗ്രസ് കൈക്കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബിജെപിയിൽ നിരവധിയായ സാമാജികർ ഭജൻലാലിനെ എതിർക്കുന്നവരുണ്ട്. അവർ തീർച്ചയായും വസുന്ധരയോടൊപ്പം നിൽക്കും എന്നുള്ളതിൽ വ്യക്തതയുണ്ട്. വസുന്ധരയ്ക്ക് എങ്ങനെയും ബിജെപി സർക്കാരിനെ തള്ളിയിടണം എന്ന ആഗ്രഹം കലശലായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, രാജസ്ഥാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് വസുന്ധരയും അതുപോലെ തന്നെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് ശിവരാജ് സിംഗ് ചൗഹാനും ഇരുന്ന കാലഘട്ടങ്ങൾ നിരവധിയാണ്. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് അംഗമാണ്. വസുന്ധരയ്ക്ക് അത്തരത്തിൽ ഒരു സ്ഥാനവും ലഭിച്ചതുമില്ല.
അതുകൊണ്ട് തന്നെ വസുന്ധര കടുത്ത അതൃപ്തിയിലാണ്. തന്നെ വെറുമൊരു MLA എന്ന രീതിയിൽ അറിയാനല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. രാജസ്ഥാനിലെ ജനകീയ നേതാവായ തന്നെ എന്തുകൊണ്ട് തഴഞ്ഞു എന്നുള്ളതിന് ബിജെപി ഉത്തരം പറയണം എന്ന അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഇനി ബിജെപിക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്? വസുന്ധര രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ബിജെപിയെ രണ്ടായി പിളർക്കേണ്ടി വന്നാൽ അതിനും താൻ മടിക്കില്ല എന്ന് തന്നെ വസുന്ധര പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.